മുമ്പ് പറഞ്ഞ അതേ ഇൻട്രോ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. നിങ്ങളുടെ ടീം ഏതുമാകട്ടെ, കളിക്കുന്നത് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സയുമായാണെങ്കിൽ വിജയം നേരത്തെ ആഘോഷിക്കരുത്. കാരണം അത് നിങ്ങളെ വല്ലാതെ നിരാശരാക്കും. ആഘോഷിക്കാൻ റഫറിയുടെ കണ്ടനാളത്തിൽ നിന്നും അവസാന വിസിലുയരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കണം. അല്ലെങ്കിൽ പർവ്വതം കണക്കെ നിങ്ങൾ കെട്ടിയുയർത്തിയ പ്രതീക്ഷകളെ അരിഞ്ഞിടാൻ പടയാളികളെപ്പോലെ അവർ വരും. നിങ്ങളുടെ പ്രതീക്ഷകളെയെല്ലാം അരിഞ്ഞിട്ടവർ പോകും. എത്ര ഗോളിന് മുന്നിലാണെങ്കിലും ഏത് സമയവും ഒരു തിരിച്ചടി നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. 78-ാം മിനിറ്റിൽ അർലിയൻ ഷുമേനിയുടെ ഹെഡർ ബാഴ്സ വലയിലേക്ക് കയറുമ്പോൾ ഓരോ ആരാധകനും നെഞ്ചൊന്നു പിടച്ചു. റെമൻഡാഡ എന്ന പേരിട്ട് റയൽ ഈ മത്സരം കൊണ്ടുപോകുമോ എന്ന് ഒരു വേള പലരും ഞെട്ടി. പക്ഷേ ഇത് ബാഴ്സയാണ്, ഹാൻസി ഫ്ലിക്കിൻ്റെ ബ്ലോഗരാന. മത്സരത്തിൻ്റെ 28-ാം മിനിറ്റിലാണ് കാറ്റലോണിയക്കാർ ആദ്യ വെടി പൊട്ടിച്ചത്. പെട്രി ഊർത്തിയിറക്കിയ പന്തുമായി yamal റയൽ ബോക്സിലേക്ക് കയറുന്നു. Dani Olmo, Ferran Torres, Raphinha എന്നീ 3 സ്ട്രൈക്കർമാർ ബോക്സിലുണ്ട്. പക്ഷേ മിഷിഹാക്കുള്ളതുപോലൊരു മൂന്നാം കണ്ണ് യമാലിനുമുണ്ട്. ബോക്സിന് വെളിയിലേക്ക് കറക്റ്റായി ഓടിയെത്തിയ പെട്രിക്ക് പന്ത് നൽകുന്നു. പെട്രി അത് വലയിലേക്ക് തൊടുക്കുന്നു. ഫ്ലിക്കിൻ്റെ ബാഴ്സയിൽ അയാൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് തെളിയിച്ച മറ്റൊരു ഗോൾ. ആദ്യ പകുതി ബാഴ്സക്ക് സ്വന്തം. തലകുനിച്ച് ടണലിലേക്ക് പോയ റയൽ ഊർജം വീണ്ടെടുത്താണ് വന്നത്. mbappe കൂടി വന്നതോടെ അവർ ശക്തരായിരുന്നു. Bellingham ഉജ്ജ്വലമായി നീട്ടി നൽകിയ പന്തുമായി പാഞ്ഞ vinicius szczesny പാടുപെട്ടാണ് തട്ടിയകറ്റിയത്. 2 ബാക്ക് ടു ബാക്ക് സേവുകൾ. റയൽ ആക്രമണത്തിൽ ബാഴ്സ പ്രതിരോധം പലകുറി ചിതറി. അങ്ങനെ 70-ാം മിനിറ്റിലാണ് ലോസ് ബ്ലാങ്കോസിനുള്ള സമയം തെളിഞ്ഞത്. ബോക്സിന് വെളിയിൽ നിന്നൊരു ഫ്രീ കിക്കിനുള്ള അവസരം. തനിക്ക് നേരെയുള്ള ഫൗളിന് പ്രതികാരം ചെയ്യാൻ mbappe വന്നു നിന്നു. കണ്ണുകളെല്ലാം ആ കാലിലേക്ക് നീണ്ടു. ആ ഷോട്ട് ബാഴ്സയുടെ മതിലിനെയും കടന്ന് ക്രോസ് ബാറിലിടിച്ച് വലയിലേക്ക്. mbappe തൻ്റെ കരിയറിൽ ആദ്യമായി നേടിയ ഫ്രീ കിക്ക് ഗോളിൽ റയൽ മുന്നിൽ. പരിക്ക് മൂലം വിഷമിച്ചിരുന്ന mbappe യെ കളത്തിലേക്ക് വിളിച്ച ആഞ്ചലോട്ടിയെ റയൽ ആരാധകർ സ്തുതിച്ചു തുടങ്ങി. മോഡ്രിച്ചും ഗ്യൂളറും അടക്കമുള്ള ആഞ്ചലോട്ടിയുടെ സബ്സ്റ്റിറ്റ്യൂഷനുകളെല്ലാം കളിയെ മാറ്റി തുടങ്ങിയിരുന്നു. 7 മിനിറ്റുകൾക്ക് ശേഷം മാഡ്രിഡിസ്റ്റകൾക്ക് സ്വർഗീയ സമാനമായ അനുഭൂതി ലഭിച്ചു. ഗ്യൂളറുടെ കോർണറിന് tchouaméni തലവെക്കുന്നു. മത്സരത്തിൽ റയൽ 2-1 മുന്നിൽ. ബാഴ്സ പോസ്റ്റിന് പിറകിലുണ്ടായിരുന്ന തൂവള്ളക്കടൽ തിരമാല പോലെ അലയടിച്ചു. അവരെ നോക്കി ഷുമേനിയും വിനീഷ്യസും നൃത്തം ചവിട്ടി. റയൽ ഡഗ്ഔട്ട് ഒരു വിജയം ആഘോഷിക്കാനെന്ന പോലെയാണ് ഓടിയെത്തിയത്. Ancelotti മത്സരം വിചാരിച്ച പോലെ വരുന്നതറിഞ്ഞ് ആവേശം അമർത്തിപ്പിടിച്ചു. ഗാലറിയിൽ ബാഴ്സ ആരാധകരിരുന്ന ഭാഗം നിശബ്ദമായി മാറി. 13 മിനിറ്റ് മാത്രം ബാക്കിയുള്ള മത്സരത്തിൽ ഇനി എന്ത് നടക്കും? പ്രതീക്ഷകൾ അവസാനിക്കാതെ ബാഴ്സ പന്ത് തട്ടിത്തുടങ്ങി. മത്സരത്തിൻ്റെ സമയസൂചികയിലപ്പോൾ 83 മിനിറ്റ്. ഫസ്റ്റ് ഹാഫിൽ നിന്നും yamal ഒരു പാസ് നീട്ടുന്നു. റയൽ പ്രതിരോധം പ്രതീക്ഷിക്കാതെയുള്ള പാസ്. നിധി പോലെ വന്ന പന്തിനായി ഫെറൻ ടോറസ് ഓടി. റൂഡിഗർ വട്ടമിട്ട് പിടിക്കാൻ നോക്കിയെങ്കിലും വിഫലം. ടോറസിനെ തടുക്കാൻ റയൽ ഗോൾ കീപ്പർ തിബോ കോർട്ടോ മുന്നിലേക്ക് കയറി. ഒരു ഫുൾ സ്പീഡിൽ പോകുന്ന കാർ പെട്ടെന്ന് വെട്ടിക്കുന്ന പോലെ കോർട്ടോയെ വെട്ടിയൊഴിഞ്ഞ് പന്തിനെ പതുക്കെ വലയിലേക്ക് തിരിച്ചു.
ആ പന്തിങ്ങനെ ഉരുണ്ടുരുണ്ട് തങ്ങളുടെ വലയിലേക്ക് കയറുന്ന ദാരുണ ദൃശ്യം റയൽ ആരാധകർ വേദനയോടെ നോക്കി നിന്നു. മൂകമായിരുന്ന ബാഴ്സ ഗാലറി അതോടെ ഉണർന്നു. ഹാൻസി ഫ്ലിക്കിന്റെ കണ്ണുകൾ വെട്ടിത്തിളങ്ങി. ജൂഡ് Bellingham മൈതാനത്ത് തളർന്നിരുന്നു. ബാക്കിയുള്ള സമയത്ത് ഇരു ടീമുകളും പരസ്പരം ആക്രമണങ്ങൾക്ക് ശ്രമിച്ചു. ഇഞ്ചുറി ടൈമിന് അവസാനം raphinha പെനൽറ്റിക്കായി ബോക്സിൽ വീണെങ്കിലും വാറിലത് ഫൗളല്ലെന്ന് തെളിഞ്ഞു. അങ്ങനെ മത്സരം അനിവാര്യമായ അധിക സമയത്തേക്ക്. അധിക സമയം ബാഴ്സക്കായുള്ളതായിരുന്നു. എങ്കിലും ടോറസ് നേടിയ ഗോൾ ഓഫ്സൈഡായി പൊലിഞ്ഞു. പിന്നാലെ ഫെർമിൻ ലോപ്പസിന് വീണ് കിട്ടിയ അവസരം പുറത്തേക്ക് അടിക്കുകയും ചെയ്തു. മത്സരം ഷൂട്ടൌട്ട് മണത്തു തുടങ്ങി. പക്ഷേ ബാഴ്സ കാത്തിരുന്ന ആ സമയം ഇക്കുറി 115-ാം മിനിറ്റായിരുന്നു. The miracle minute. എതിരാളികളുടെ അവസാന ശ്വാസവും കാറ്റലോണിയക്കാർ കുത്തിയെടുക്കുന്ന flick ടൈം. ബ്രാഹിം ഡയസിന് നേരെ മോഡ്രിച്ച് നീട്ടി നൽകിയ പാസ് തക്കം പാർത്ത കൂണ്ടെ കൈക്കലാക്കുന്നു. വലതുവശത്ത് നിന്ന യമാലും ഇടതുവശത്ത് നിന്ന പോ വിക്ടറും പാസിനായി കൈനീട്ടി. പക്ഷേ അപ്രതീക്ഷിതമായി ബോക്സിന് വെളിയിൽ നിന്നും തൊടുത്ത ആ ഷോട്ടിൽ റയലിന്റെ ചോര തെറിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി കളി കണ്ടിരുന്ന ഓരോ ബാഴ്സ ആരാധകനും അറിയാതെ അലറി വിളിച്ച സമയം. ബദ്ധവൈരികൾക്ക് മുന്നിൽ വീണ്ടും ഒരു നാണക്കേടോർത്ത് റയൽ ആരാധകർ തലക്ക് കൈവച്ചു. flick സ്വതസിദ്ധമായ ശൈലിയിൽ തുള്ളിച്ചാടി. 117-ാം മിനിറ്റിൽ mbappe ബാഴ്സ പോസ്റ്റിലേക്ക് ഓടിക്കയറിയപ്പോൾ നെഞ്ചൊന്ന് പിടിച്ചെങ്കിലും ആശ്വാസമായി ഓഫ്സൈഡ് ഫ്ലാഗ് ഉയർന്നിരുന്നു. മത്സരത്തിന് അവസാന വിസിൽ ഉയരാറായി. മാച്ചിന് മുമ്പായുള്ള റഫറിയുമായുള്ള കൊമ്പുകോർക്കലുകൾ റയൽ താരങ്ങളുടെ മനസ്സിൽ നുരഞ്ഞു പൊങ്ങി. അവർ അസ്വസ്ഥരായിരുന്നു. അതിനിടയിൽ മൈതാനം കണ്ടത് മറ്റു ചില സംഭവങ്ങൾ. റയൽ ഡഗൌട്ടിൽ നിന്നും റഫറിക്ക് നേരെ ആക്രമണങ്ങളെത്തുന്നു. വികാരത്തള്ളിച്ചയിൽ റൂഡിഗർ താനൊരു പ്രൊഫഷണൽ താരമാണെന്ന പാഠങ്ങൾ മറന്നു. ഏറെ പാടുപെട്ടാണ് സപ്പോർട്ടിംഗ് സ്റ്റാഫ് റൂഡിഗറെ പിടിച്ചുകെട്ടിയത്. റഫറി ചുവപ്പ് കാർഡ് എടുത്തു വീശി. റൂഡിഗർക്കും വാസ്കസിനും ബെല്ലിംഗാമിനുമെല്ലാം ചുവപ്പ് കാർഡ് കിട്ടി. റഫറിക്ക് നേരെയുള്ള പ്രകോപനത്തിന് റൂഡിഗർക്ക് പണി വരാനുണ്ടെന്ന് കേൾക്കുന്നു. അപ്പുറത്ത് ബാഴ്സക്കാകട്ടെ മറ്റൊരു സുന്ദര രാവ്. സീസണിലെ തുടർച്ചയായ മൂന്നാം എൽ ക്ലാസിക്കോയിലും വിജയം, രണ്ടാം കിരീടം. മുന്നിൽ ലാലിഗയും ചാമ്പ്യൻസ് ലീഗും ഇനിയും തിളങ്ങി നിൽക്കുന്നു. അപ്പുറത്ത് റയലിനോ പോയ രണ്ട് എൽ ക്ലാസിക്കോകളേക്കാൾ പൊരുതിയെന്ന സന്തോഷം മാത്രം. ബേണബ്യൂവിലെ ഏറ്റവും മോശം സീസണുകളിലൊന്നായി അവരിതിനെ കുറിച്ചു വെക്കും. വേദനിപ്പിക്കുന്ന തോൽവിയിലും റയലിനോടുള്ള സ്നേഹം നിറച്ച ബാനറുകളുമായി ലോയൽറ്റി പ്രകടിപ്പിച്ച ആരാധകരോട് എന്തു മറുപടിയാകും റയലിന് പറയാനുണ്ടാകുക? മാഡ്രിഡിൽ ജനിച്ച ഓരോ കുട്ടിയുടെയും മനസ്സിൽ ഹാൻസി ഫ്ലിക്കിന് ഇനി ഒരു വില്ലന്റെ മുഖമാകും. എന്നാൽ കാറ്റലോണിയക്കാർക്കോ ഈ നാടിനെ കടവുളെപ്പോലെ കാപ്പവനിവൻ.